അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന നല്ല 60-ന്റെ ഷാൾ നൈറ്റി, 56-ന്റെ ഷാൾ നൈറ്റി, പിന്നെ സാധാ നൈറ്റിയാണ് കാണിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നൈറ്റി ആവശ്യക്കാർക്ക് വേണ്ട എല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കലും പ്രൈസൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ Emirates mall 2nd floor-ലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് മുതലല്ല നമ്മൾ ഈ എല്ലാ വീഡിയോയിലും നമ്മളിപ്പോൾ ഗിവ് വെക്കുന്നുണ്ട്. നൈറ്റിൻ്റെ എല്ലാ വീഡിയോയിലും ഗിവ് ഉണ്ടാവും. കാരണം എല്ലാവർക്കും സമ്മാനം കിട്ടാൻ വേണ്ടി നമ്മൾ എന്നും ഗിവ് വെക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് പങ്കെടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളൊക്കെ പറഞ്ഞ പോലെ തന്നെ DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി ഒന്ന് എഴുതിയിട്ട് വിടുക. അതേപോലെ നമ്മൾ നല്ല അടിപൊളി ഗൗണിൻ്റെ വീഡിയോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് കാണുക, ഗിവേയിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് നല്ലൊരു 60-ന്റെ നെറ്റിയാണ് കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് 60-ന്റെ നെറ്റിയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ ഇന്നത്തെ ഗിഫ്റ്റ് കാണിച്ചത്, ഗിഫ്റ്റ് കൊടുക്കാനുള്ളതിൻ്റെ നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. നല്ല എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ട് നമ്മൾ സ്പെഷ്യൽ ഐറ്റംസ് നെറ്റിയാണ്, പോക്കറ്റൊക്കെ വെച്ചിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു പരസ്യം കൂടിയാണ് നമ്മൾ ഇത് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. കാരണം നമ്മളെ ഐറ്റംസ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്, കംപ്ലൈൻറ്റും ഇല്ലാത്ത ഫുള്ള് ഓവർലോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റംസാണ്. പോക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഒരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആട്ടോ അതിന് കൊടുക്കുന്നത്. പോക്കറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പോക്കറ്റൊക്കെ വെച്ച് മൊബൈലൊക്കെ ഇട്ട് യൂസ് ചെയ്ത് നടക്കുന്ന ആൾക്കാരുടെ അങ്ങനെയൊക്കെ ചെയ്യുക. നെക്കൊക്കെ കണ്ടില്ല, നല്ല സ്പെഷ്യലായിട്ട് എംബ്രോയ്ഡറി ചെയ്ത് നല്ല അടിപൊളി ഒരു ഐറ്റംസ് ആട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ അഭിപ്രായം കൂടി നിങ്ങൾ പറയണം കേട്ടോ. അതിനൊരു പരസ്യം കൂടിയാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇന്ന് മുതലുള്ള എല്ലാ വീഡിയോയും നമ്മൾ സ്പെഷ്യൽ ഐറ്റം ഐറ്റംസാണ് നമ്മൾ ഇത് നൈറ്റീസാണ് നമ്മൾ സമ്മാനം കൊടുക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ ആളെ പേരൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ മുമ്പ് ആ നമ്പർ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മളിത് കാണിക്കുകയാണ്. ഇതാണ് ഫസ്റ്റ് 60-ന്റെ ഐറ്റംസിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പുതിയ പ്രിൻറ്റിൽ വന്നത് ഐറ്റംസാണ് കണ്ടത്. സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ 60-ന്റെ ആൾക്കാർക്ക് നല്ലൊരു വെറൈറ്റി ഇടാൻ പറ്റിയ ചാൻസ് ഇതാ. നല്ലൊരു വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. ചെസ്റ്റ് വീതി 50-ന്റെ മുകളിൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കാണെങ്കിൽ ഒരു 16 ഇഞ്ച് കയ്യിറക്കും വരുന്നുണ്ട്. ഇതിൻ്റെ ഹിപ്പ് സൈസ് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ ഇത്തിരി അളവ് പറഞ്ഞാൽ നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ ഒരിക്കലും ഒരു വേസ്റ്റാ വേസ്റ്റാണ് ഈ പറഞ്ഞ അളവൊക്കെ പറഞ്ഞത്. 52 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാള് കാണിച്ചു തരാം. ഷാൾ എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര ഷാളാണ്. ഇവിടെ ഷാള് നല്ലൊരു അടിപൊളി ഷാളാണ് കേട്ടോ. നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷാളാണ്. റേറ്റ് ആണെങ്കിൽ വെറും 350 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഗിവ് എങ്ങനെയാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നമ്മൾ എത്ര നെറ്റാണോ അതിൽ നിവർത്തി കാണിക്കുന്നത് അതിൽ എണ്ണം പറഞ്ഞിട്ട് ഒരു വാട്സപ്പ് നമ്പർ ഇതിൻ്റെ ലാസ്റ്റ് വരും, അതിലേക്ക് വിടുക. അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി ആ വാട്സപ്പ് നമ്പറിൽ വിടുക കേട്ടോ. അപ്പോൾ നമ്മളെന്താ പ്രൈസ് ഇത് പ്രഖ്യാപിക്കാണ്ട് ആർക്കാ കിട്ടിയത്, ഈ അടിപൊളി നൈറ്റ് ആർക്കാ കിട്ടിയതെന്ന് പറയാം. ഇതിന് ലാസ്റ്റ് നമ്മൾ പറയും കേട്ടോ. വേണ്ട, ജസ്റ്റ് ഇതാണ് വന്നിട്ടുള്ളത് കണ്ടില്ല.
നല്ലൊരു ഗ്രീനാണ്, അടിപൊളി ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ഒരു മുന്തിരി കളർ വന്നിട്ടുണ്ട്. ആ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം ആർക്കൊക്കെ വേണ്ടിയിട്ടായിട്ട്. സൂപ്പർ ഐറ്റംസാണ്. 350 രൂപക്ക് കണ്ണും ചിമ്മി വാങ്ങാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. അതേപോലെ അതിൻ്റെ കരിനീലയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കരിനീല. നെക്സ്റ്റ് അതിൻ്റെ ഒരു കാപ്പിച്ചുപ്പ് കളർ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഓംകാറിൻ്റെ നല്ല ക്ലോത്ത്. നമ്മൾ 60 ഇതിൽ കാണിച്ചില്ല, ഇപ്പോൾ ഇത് കാണിക്കുന്നത് 56 സൈസാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസാണ്, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി ഒരു 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഒക്കെ വീതിയുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. നോക്കി നോക്കി, നല്ല സൂപ്പർ ഷാളുകളാണ്, നല്ല ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ വെറും 350 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏത് രണ്ടെടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് 56-ൻ്റെ ഷാൾ നൈറ്റാണ് ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത്. അതും ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ നൈറ്റികളാണ് കാണിക്കുന്നത് കേട്ടോ. പറഞ്ഞ പോലെ തന്നെ നമ്മളിതിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവേയിൽ എല്ലാവരും ഒന്ന് പങ്കെടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ ഒരുവിധമുള്ളവരെല്ലാവരും പങ്കെടുത്തിട്ടുണ്ട് ഗിവേയിൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് പങ്കെടുത്തതിന്. നെക്സ്റ്റ് കളറ്, ഇതൊക്കെ നല്ല നല്ല കളറുകളാണ്. നെക്സ്റ്റ് ഒരു കരിമ്പച്ച, നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതേപോലെ അതിൻ്റെ ഒരു ഗോൾഡൻ കളർ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്ന പറഞ്ഞ പോലെ എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരുന്നത്. അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല ഓഫറുണ്ട്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്നവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യട്ടോ. നെക്സ്റ്റ് കാണുന്നത് നല്ലൊരു സാധാ നോർമൽ നെറ്റ്, നല്ലൊരു മോഡൽ നെക്ക് വന്നിട്ട് നല്ലൊരു അടിപൊളി നെറ്റാണ് കാണിക്കുന്നത്. ലേസൊക്കെ വെച്ചിട്ടുള്ള നല്ല നെറ്റാണ്. റേറ്റ് വരെ വെറും 230 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. വല്ലാതെ വന്നുള്ള ആൾക്കാർക്ക് സൂട്ടാവുന്ന ഐറ്റംസ് അല്ല ഇത്. ഒരു 46-ൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതേപോലെ ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. ഓക്കെ ഓക്കെ, 230 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് രണ്ട് പീസിന് ഫ്രീ വരുന്നുണ്ട്. കണ്ടോ, പ്രിൻ്റ് ഒന്നും പെട്ടെന്ന് പോകാത്തൊരു ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ ചുവപ്പ്, റെഡ് കളറ്, നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. നെക്കൊക്കെ സൂപ്പറായിട്ട് സിബില്ലാത്ത ഐറ്റംസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒരു പീക്കോക്ക് ഗ്രീനാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ അതിൻ്റെ കരിനീല, പിന്നെ അതിൻ്റെ ഒരു മുന്തിരി കളർ. അപ്പോൾ ഞാൻ അടുത്ത നമ്മളെ ഗിവ് അവേന്റെ WINNER ആർക്കാണ് പ്രൈസ് കിട്ടിയത് നമുക്ക് നോക്കട്ടെ. അപ്പോൾ ഒരുപാട് ആളുകൾ ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല നല്ല കമൻ്റൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് കണ്ടതിൽ. അപ്പോൾ നമ്മൾ ഗിവ് WINNER നമ്പറാണ് നമ്മൾ പറയുക, 25996 ആണ് നമ്പർ കേട്ടോ. അപ്പോൾ അവർ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവർക്കും പ്രൈസ് കിട്ടും. എല്ലാവരും പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.